ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വലിയ പെരുന്നാളിന്റെ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് ആയിട്ടുള്ളതും നമ്മുടെ പു- ഏർ എന്താണ് മുന്നേ നമ്മുടെ അടുത്ത് ഉണ്ടായിട്ടുള്ളതും ആയിട്ടുള്ള പീസസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്നാലേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പം നമ്മൾ എന്താണ് കുറച്ച് ദിവസം മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പോപ്കോൺ മെറ്റീരിയലിന്റെ എന്താണ് ചുരിദാർ ഇട്ടിരുന്നു. അപ്പം അതേ സെയിം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് ഇതാ എന്താ ഒന്നുകൂടി റീസ്റ്റോക്ക് ചെയ്തതാണ്. സെയിം ആണ്, എന്താ നമുക്ക് ആ സെയിം കളേഴ്സ് തന്നെ കിട്ടിയത്, വേറെ കളേഴ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതാണ് പാൻറ്റും ഷോളും അതുപോലെ തന്നെ ടോപ്പും വരുന്നതാണ്. ഈ മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു എന്താണ് ത്രീ പീസ് സെറ്റ് തന്നെയാണിത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ എക്സൽ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ഐറ്റം വരുന്നത്. അടുത്തത് അതിന്റെ ബ്ലൂ ആണ് വരുന്നത്. ടോപ്പ് ഫുള്ളായിട്ടൊരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ ഒരു സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോളും പാൻറ്റും അത്യാവശ്യം വീതിയും വലുപ്പമുണ്ട്. എക്സൽ സൈസ് ആണ്. ലേബിൾ ചെയ്തിട്ടുള്ള ഡബിൾ എക്സൽ ആണ്, പക്ഷേ എക്സൽ സൈസ് ആണ് ഈ ടോപ്പിന്റെ വലുപ്പമുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തത് വരുന്നത്. നാനൂറ് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് ചാർജ് വരുന്നത്. അപ്പൊ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതിൽ ബ്ലൂവും പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഷോളും പാൻറ്റും വരുന്നത് ഗ്രേ കളറിലാണ്. ഇതും സെയിം തന്നെയാണ്. എന്താണ് അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. നാനൂറ് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോസിൽ കാണിച്ച ഒരു ബാക്കിയുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരം ഫ്രീ ഷിപ്പിംഗ് ആണ്, നയൻ ഹൺഡ്രഡ്. അപ്പോൾ എന്താണ് ഇത് ഇതിന്റെ എന്താണ് കു- കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് വാട്സപ്പായിട്ട് നമ്മൾ എന്താണ് കോൺടാക്ട് ചെയ്യുക. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഒരു ഉം, ചുരിദാർ സെറ്റാണ്. വലിയ പെരുന്നാളൊക്കെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നൊരു ഏഹ് ചുരിദാർ തന്നെയാണ്. തൊള്ളായിരം രൂപക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് ഇവിടെ സെറ്റ് വരുന്നത്. അപ്പം ഇത് നമ്മൾ എന്താണ് ക- കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചതാണ്. ഇത് ഓർഗൻസ മെറ്റീരിയൽ ഉള്ളതാണ്. അപ്പോൾ ഇത് ഇത് ടു പീസ് സെറ്റ് ആണ്. ടോപ്പും ബോട്ടവും മാത്രം ഉള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ ഷററ സെറ്റ് കാണിച്ചിരുന്നു, അതീത്തയാണ്. അപ്പോൾ ഒരു ആ, ഒരു ബ്രിക്ക് ഒരു ആ, ഒരു ഡ- ഒരു ബ്രിക്ക് കളറല്ല, ഒരു എന്താ ഒരു പീ ഡാർക്ക് പീച്ച് കളർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൂസ് പാൻറ്റും അതുപോലെ തന്നെ എന്താ ആ, എന്താണ് ഷോളും ഈ എന്താ ടോപ്പും വരുന്നതാണ്. അപ്പോൾ ഷെറാ സെറ്റ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതാണിത്. പിന്നെ ഈ വീഡിയോ കാണുന്ന അതേ കളറാട്ടോ ടോപ്പിന്റെ കളർ. കളർ എനിക്ക് എന്താണെന്ന് അറിയുന്നില്ല.
നമ്മൾ അടുത്തത് ഷോളുകളാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഷോളുകളൊക്കെ കൊണ്ടുവരുന്നത്. ഒരു ഷാളിന് നൂറ് രൂപയാണ് വിത്ത് ഷിപ്പിംഗ് ചാർജിങ്. അപ്പോൾ എന്താണ് അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബ്രൈറ്റ് റെഡാണ് കളർ വന്നിട്ടുള്ളത്. പിന്നെ ഒരു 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 ഗ്രേപ്പ് കളർ പോലുള്ളൊരു കളറ്, ഗ്രേപ്പ് കളർ അല്ല, ഒരു ഒരു പർപ്പിൾ കളറ്, പിന്നെ ഒരു ഗ്രീ ഡാർക്ക് ഗ്രീൻ കളറ്, അതുപോലെ തന്നെ ഒരു പിങ്ക് പീച്ച് കളർ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ഡാർക്ക് ഓറഞ്ച് ആയിട്ടുള്ള ഒരു കളറാണ് പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒരു എന്താണ് സാൻഡിൽ കളർ, ഒരു മനുഷ്യ കളർ എന്ന് പറയും നമ്മൾ, അങ്ങനത്തെ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇനിയും ഷെയ്ഡ്സ് ഉണ്ട്, അപ്പോൾ അതും കൂടി നമുക്ക് കാണാം. അപ്പോൾ എന്താണ് ബാക്കിയുള്ള കുറച്ച് കളേഴ്സാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളൊരു ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്, ഒരു ബ്രൈറ്റ് ഡാർക്ക് ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഓ ഡാർക്ക് ഓഷ്യൻ ഗ്രീൻ, പിന്നെ ഡാർക്ക് ഒരു ഗ്രേ കളറ്, പിന്നെ നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രേ കളറ്, പിന്നെ ഒരു അതുപോലെ തന്നെ സാൻഡിൽ മനുഷ്യ കളർ വേണമെങ്കിൽ പറയാം, ഒരു ബിസ്ക്കറ്റ് കളറ്, പിന്നെ ഒരു എന്താണ് സാധാ ഒരു ഗ്രേ കളറ്. ഇതൊക്കെ ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ സാധാ ജോർജറ്റിൻ്റെ ഷോളിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഈ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്താണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. എന്താണ് ഓൺലൈൻ ട്രാൻസ്ഫറിങ് ആണ് നമ്മുടെ എന്താണ് പൈസ ഒക്കെ നമ്മൾ ഓൺലൈൻ ട്രാൻസ്ഫറിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വാങ്ങുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.